പക്ഷെ എന്റെ കാഴ്ചപ്പാടിൽ എനിക്ക് പുള്ളിനെ പേഴ്സണൽ എടുത്തോളം പുള്ളി അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. Is a good human being. ഞാൻ ഒമർക്കും തമ്മിൽ അങ്ങനത്തെ ഒരു ബന്ധമല്ല, ഒരു വലിയേട്ടൻ കുഞ്ഞനീത്തി എന്നുള്ള പോലത്തെ കണക്ഷനാണ്.
ഒരു ലിപ് ലോക്ക് ചെയ്യാൻ പറ്റില്ല പറഞ്ഞ റീസൺ കൊണ്ട് ഇത് ഒഴിവാക്കിയത് ശരിയാണോ? അത് ശരിയാണോ? നിങ്ങൾ നിങ്ങൾ പറ, ശരിയാണോ?
അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെയല്ല. ലിപ് ലോക്ക് ആ പടത്തിൽ ഇമ്പോർട്ടൻറ്റ് സീനാണ്. ചിലപ്പോൾ ഫിലിമിന് വേണ്ടി നമ്മൾ എന്ത് ഡെഡിക്കേറ്റ് ചെയ്യണം, നേക്കഡായിട്ട് വരെ അഭിനയിക്കേണ്ടി വരും, ക്യാരക്ടർ ഉൾക്കൊണ്ടിട്ട്.
അത് വേണം.
എൻ്റെ അടുത്ത് എൻ്റെ ഒരു ബ്രദറിനെ പോലെയാണ് എൻ്റെ അടുത്ത് ബിഹേവ് ചെയ്തത്. അപ്പം ആരാന്നുള്ള കാര്യം നമുക്ക് പേഴ്സണലി അറിയാവുന്ന കാര്യമാണ്.
നമ്മുടെ ഒമർക്കെതിരെ ഒരു പീഡന പരാതി വന്ന വാർത്തയൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ആദ്യത്തെ ദിവസം പീഡന പരാതി വരികയും അപ്പോൾ ഒമറിക്ക പറഞ്ഞു ഞാനിങ്ങനൊന്നും ചെയ്തിട്ടില്ല, ഞാനിങ്ങനെ ചെയ്യാത്ത ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം വേറൊരു വാർത്ത കൂടെ വന്നു, ഞങ്ങൾ തമ്മിൽ മ്യൂച്വലി ചെയ്തതാണ്, ഇപ്പൊ ഈ കേസുമായിട്ട് വന്നിരിക്കുന്നത് പണം തട്ടാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിട്ട് ഒമർ ലുലു തന്നെ പറഞ്ഞുകൊണ്ട് രണ്ടാമതൊരു വാർത്തയും കൂടെ വന്നായിരുന്നു. എനിവേ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒമറിന്റെ സിനിമയിൽ അഭിനയിച്ച പെൺകുട്ടികൾക്കെല്ലാം എല്ലാവരെയും അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അതുപോലെ അവർക്ക് പേഴ്സണലി അറിയാവുന്ന ആൾക്കാർ വിളിച്ചു ചോദിക്കാനൊക്കെ തുടങ്ങി, നിങ്ങളാണോ ആ പെൺകുട്ടി, നിങ്ങളെയാണോ ഒമർ പീഡിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒമറിന്റെ സിനിമയിൽ അഭിനയിച്ച എല്ലാ പെൺകുട്ടികൾക്കും ചോദ്യം വരാൻ തുടങ്ങി. ഒമർ ലുലു ആകെപ്പാടെ കുറച്ച് സിനിമകൾ മാത്രം ചെയ്തിട്ടുള്ളത് കൊണ്ട് ഏതൊക്കെ നടികൾ ഏതൊക്കെ സിനിമയിലാണ് അഭിനയിച്ചിട്ടുള്ളതെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അവർക്കെല്ലാം ചോദ്യങ്ങളെല്ലാം തുടങ്ങി. പേഴ്സണലി അറിയാവുന്നവർ വിളിച്ചൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഈ ആൾക്കാരുടെ ഒരു ശുഷ്കാന്തി, ആരാ ആരാന്ന് അറിയാനുള്ള ഒരു ശുഷ്കാന്തി. എനിവേ അങ്ങനെ ചോദ്യങ്ങൾ ചെന്നപ്പോൾ ഒമർ ലുലുവിന്റെ സിനിമയ്ക്കകത്ത് അഭിനയിച്ച പല പെൺകുട്ടികളും ഇപ്പൊ ലൈവിൽ വന്ന് പ്രതികരണങ്ങൾ അറിയിച്ചു തുടങ്ങി. കഴിഞ്ഞ ദിവസം ആഞ്ചലിന മരിയ ഇട്ടൊരു ലൈവ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആളെ മനസ്സിലായില്ലെങ്കിൽ ഈ എം അടിക്കേണ്ടവർ എം അടിക്കും എന്ന് പറഞ്ഞ് വൈറലായ ഒരു കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിയാണ് ആള്. ആ കുട്ടി കഴിഞ്ഞ ദിവസം ഒരു ലൈവുമായിട്ട് വന്നിട്ടുണ്ട്. ആ കുട്ടിക്ക് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്കൊരു അഞ്ചാറ് ദിവസമായിട്ട് എനിക്ക് നിരന്തരം കോളുകൾ വരുന്നത് കോളുകൾ വരുന്നുണ്ട്. അതല്ലാതെ തന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറെ മെസ്സേജ് വരുന്നുണ്ട്, വാട്സപ്പിലും വരുന്നുണ്ട്, എന്റെ ഫ്രണ്ട്സിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. പിന്നെ സിനിമയിലുള്ള പല സംവിധായകർ, നിർമ്മാതാക്കൾ, റൈറ്റേഴ്സ്, കൺട്രോളർമാർക്ക് വിളിച്ച് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഒമർക്കെതിരെ കേസ് കൊടുത്ത യുവനടി ഞാനാണോന്ന്. അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് എന്നെ പറയാൻ കാരണം? I mean ഞാനാണ് ചോദിക്കാൻ എന്താ കാരണം? അപ്പോ അവർ പറയുന്ന റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കേസ് കൊടുത്ത യുവനടി എന്ന് പറയുന്ന ആ വ്യക്തി നല്ല സമയത്തൊരു ആർട്ടിസ്റ്റാണ്, ഒമറായിട്ട് നല്ല അടുപ്പത്തിലാണെന്നാണ് പുറത്ത് പ്രചരിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ഹിന്ദ കിട്ടുമ്പോൾ പെട്ടെന്ന് തന്നെയാണ് അവർക്ക് സ്ട്രൈക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞു. സത്യത്തിൽ ഒമർക്കെതിരെ കേസ് കൊടുത്ത യുവനടി അത് ഞാനല്ല. എനിക്ക് അന്നും ഇന്നും ഒമറിക്കോട് ഒരുപാട് സ്നേഹവും ബഹുമാനവും ഉണ്ട്. എനിക്ക് അക്കോർഡിംഗ് ടു മീ എനിക്കൊരു നല്ല സിനിമാ സംവിധായകനിലുപരി എനിക്ക് നല്ലൊരു സുഹൃത്തും കൂടിയാണ് ഒമർക്ക. അപ്പൊ ഇതുപോലെ I mean ഈ ഒരു ചോദ്യം ചോദിച്ചാൽ ആരും വിളിക്കുക മെസ്സേജ് ഒക്കെ ചെയ്യരുത്. കാരണം എനിക്കത് പേഴ്സണൽ നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം കേസിന്റെ പല സത്യാവസ്ഥകളുടെ പിന്നിലുണ്ട്, ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ഒമർക്ക് തമ്മിലുള്ള ബന്ധം അങ്ങനെയല്ല. ഒമർക്കിന് ഒമർക്കിന് എനിക്ക് ഏകദേശം ഒരു മൂന്നാല് വർഷത്തോളം മുന്നേ പരിചയമുണ്ട്. ദമ്മക്കയുടെ റിലീസിന് സമയത്തൊക്കെ ഞങ്ങൾ പരിചയപ്പെടുന്നത്. എനിക്ക് പേഴ്സണലി പുള്ളി നന്നായിട്ട് അറിയാം, മൂന്നാല് വർഷം പേഴ്സണലി എനിക്ക് പുള്ളിനെ അറിയാം.
അതത്ര സുഖമുള്ള പരിപാടിയല്ല. കാരണം നമ്മൾ ചെയ്യാത്ത അല്ലെങ്കിൽ നമ്മളല്ല കേസ് കൊടുത്തെങ്കിൽ നാല് മുക്കിയെന്നും ചോദ്യം വരുമ്പോൾ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആണ്. സത്യം പറഞ്ഞാൽ സൈബർ അറ്റാക്ക് വരുമ്പോൾ ഒരു ഇറിറ്റേഷൻ തന്നെയാണ്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇത് കഴിഞ്ഞിട്ട് ആഞ്ചലീന ഒമർ ലുലുവിനെ വല്ലാതിരുന്നങ്ങ് വെളുപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോ എന്റെ ഒരു അക്കോർഡിംഗ് ടു മീ, അല്ലെങ്കിൽ എന്റെ പേഴ്സ്പെക്റ്റീവിൽ ഒമർക്ക് അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. അല്ലെങ്കിൽ ഇപ്പോ ഇങ്ങനെ ഒരു കേസ് വന്ന കേസ് വന്നതുകൊണ്ട് പുള്ളിക്ക് നല്ലപോലെ സൈബർ ബുള്ളിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അത് സ്വാഭാവികമായിട്ട് വരും. കാരണം കേസ് ഇങ്ങനത്തെയാണ്, തീർച്ചയായിട്ടും സൈബർ ബുള്ളിങ് വരും. പിന്നെ ഒമർ ലുലുവിന് ഇതൊരു വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം പണ്ട് മുതലേ ഇതുപോലത്തെ സൈബർ ബുള്ളിങ് വരുമ്പോൾ പുള്ളി അതിനൊക്കെ നല്ല മറുപടി കൊടുത്ത് വിടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒമർ ലുലുവിന് ഇങ്ങനെയുള്ള സൈബർ ബുള്ളിങ് ഒന്നും പുള്ളിക്ക് വലിയ കാര്യമല്ല.
എന്ന് വെച്ചാൽ പല വളരെ മോശപ്പെട്ട രീതിയിലാണ് പുള്ളിയെ പറ്റി സംസാരിക്കുന്നത്, റേപ്പിസ്റ്റ് അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്.
ഞങ്ങളൊക്കെ നാട്ടിൽ ബലാത്സംഗം ചെയ്ത ആൾക്കാരെ അങ്ങനെ തന്നെയാണ് വിളിക്കാറ്. അല്ലാതെ വേറെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? എനിക്കറിയാത്തോണ്ട് ചോദിക്കുവാണ്.
പക്ഷെ എന്റെ കാഴ്ചപ്പാടിൽ എനിക്ക് പുള്ളിയുടെ പേഴ്സണൽ എടുത്തോളം പുള്ളി അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. Is a good human being. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ ഒമർക്ക തമ്മിലുള്ള കോൺവെർസേഷൻ ഇന്റർവ്യൂസിലൊക്കെ പല ആൾക്കാരും കമന്റ് ഇടുന്നത് വളരെ മോശമായിട്ടാണ്. സത്യത്തിൽ ആൾക്കാർ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കുകയാണ്. കാരണം ഒമർക്ക ഡബിൾ മീനിങ് ആയിട്ട് പടങ്ങളൊക്കെ ചെയ്യുന്ന പല ആൾക്കാർ പറയുന്ന റീസൺസ് നിങ്ങൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഒമർക്കും തമ്മിൽ അങ്ങനത്തെ ഒരു ബന്ധമല്ല, ഒരു വലിയേട്ടൻ കുഞ്ഞനീത്തി എന്നുള്ള പോലത്തെ കണക്ഷനാണ്. പിന്നെ ഒമർക്ക എന്ന് പറയുന്ന വ്യക്തി എന്റെ കാഴ്ചപ്പാടിൽ നല്ലൊരു വ്യക്തിയാണ്. പിന്നെ പുള്ളിക്കെതിരെ വന്നിരിക്കുന്ന ഈ കേസ് കേസ് എല്ലാവർക്കും അറിയാലോ, ആ കേസ് തികച്ചും ഫേക്ക് ആയിട്ടുള്ള, I mean കള്ളക്കേസാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഞാൻ എവിടെ അത് പറയും, ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അതിന് മീൻസ് അതിന് പറയാൻ പല കാരണങ്ങളുണ്ട്, അങ്ങനെ പറയാൻ പല കാരണങ്ങളുണ്ട്. അതിപ്പോ എനിക്ക് പറയാൻ ഉള്ളൊരു സിറ്റുവേഷൻ അല്ല, I mean സമയമല്ല, സാഹചര്യമല്ല. എന്തൊക്കെ തന്നെ ആയാലും ട്രൂത്ത് വിൻസ് എന്ന് പറയല്ലോ, അത്രയും അതിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒമരക്കയിൽ ഞങ്ങള് ഒമരക്ക ഞങ്ങൾ എല്ലാവരും ഫ്രണ്ട്സും ഞാനും അതിനെ വിശ്വസിക്കുന്ന ട്രൂത്ത് വിൻസ്. എവിടെയെങ്കിലും എന്നെങ്കിലും സത്യങ്ങൾ പൊന്തി വരട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും.
എന്തായാലും ആഞ്ചലീന നല്ല രീതിക്ക് തന്നെ വെള്ളപൂശാൻ നോക്കുന്നുണ്ട്. എനിവേ അത് ആഞ്ചലീനയുടെ ഇഷ്ടം. എന്തായാലും എനിക്കൊന്നേ പറയുള്ളൂ, ആഞ്ചലീനോട് ഇപ്പൊ എങ്ങനെയായിരുന്നു ഒമർ ലുലു പെരുമാറിയത് അങ്ങനെ തന്നെ എല്ലാ പെൺകുട്ടികളോടും പെരുമാറണമെന്നില്ലല്ലോ. ചിലപ്പോ അയാൾക്ക് ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ വല്ലതും തോന്നിക്കാണും, അങ്ങനെയായിരിക്കും ആ പെൺകുട്ടിയെ സമീപിച്ചത്. അങ്ങനെ വരാം. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോ ഒരാളോട് പെരുമാറുന്ന പോലെയല്ല മറ്റൊരാളോട് പെരുമാറുന്നത്. അതൊരു സിമ്പിൾ ലോജിക്കാണ്. അത് ആഞ്ചലീനയ്ക്ക് എന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ ഈ പരാതി കൊടുത്ത പെൺകുട്ടിയോട് ഒമറിക്ക മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിലോ, അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടല്ലോ. അപ്പൊ ഈ ഈ കേസ് കള്ളക്കേസാണെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് തെളിവുകളില്ലാതെ പറയാൻ പറ്റുക? അതൊരു ചോദ്യമാണ്. അല്ലെ, ഈ ഒരു ലൈവില് പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടപ്പോ എനിക്ക് പണ്ട് നോറയും ഒമർ ലുലുവും കൂടെ കൊടുത്തൊരു ഇന്റർവ്യൂ ആണ് ഓർമ്മ വരുന്നത്. അതിന്റെ ഒരു ചെറിയ ശകലം ഞാൻ കാണിച്ചു തരാം. സംഭവം കുറച്ച് വിഷയമാണ്.
നല്ല സമയം കാണണം തിയേറ്ററിൽ പോയിട്ട് ഫ്രണ്ട്സിനൊക്കെ കൊണ്ടുപോയിട്ട് കാണിക്കുക.
ഇല്ല, ഞാൻ കാണൂല. കാരണം എന്റെ സിനിമയെ ഒഴിവാക്കിയോണ്ട് ഞാൻ എന്തായാലും കാണൂല.
അല്ല, നിന്നെ ഫിലിം ഒഴിവാക്കാൻ എന്താ കാരണം? ഫിലിമിന് അഭിനയിക്കാൻ ഇറങ്ങുമ്പോൾ ഒരു ഡെഡിക്കേഷൻ വേണം. ഒരു ലിപ് ലോക്ക് ഉണ്ട് അതിൽ, നിന്റെ ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ടായി അല്ലേ?
ഉം. ഉം.
ആ ലിപ് ലോക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഒഴിവാക്കല്ല. ഞാൻ പിന്നെ ഞാൻ പോയിട്ട് ലിപ് ലോക്ക് ചെയ്യണം അത്.
പക്ഷെ ഒരു ലിപ് ലോക്ക് ചെയ്യാൻ പറ്റില്ല പറഞ്ഞ റീസൺ കൊണ്ട് ഇത് ഒഴിവാക്കിയത് ശരിയാണോ? അത് ശരിയാണോ? നിങ്ങൾ നിങ്ങൾ വരെ ശരിയാണോ?
അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെയല്ല. ലിപ് ലോക്ക് ആ പടത്തിൽ ഇമ്പോർട്ടൻറ്റ് സീനാണ്. ചിലപ്പോൾ ഫിലിമിന് വേണ്ടി നമ്മൾ എന്ത് ഡെഡിക്കേറ്റ് ചെയ്യണം. നേക്കഡായിട്ട് വരെ അഭിനയിക്കേണ്ടി വരും ക്യാരക്ടർ ഉൾക്കൊണ്ടിട്ട്.
അത് വേണോ?
അപ്പൊ അത്രയും ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ വന്നാൽ മതി ഫിലിമിലേക്ക്. അങ്ങനെയുള്ള ഒരുപാട് പിള്ളേരുണ്ട്.
ആയിക്കോട്ടെ, വന്നാ വരുന്നൊക്കെ വരും.
സന്തോഷായില്ലേ? അപ്പൊ ഇരുപത്തഞ്ചാം തീയതി ഫ്രണ്ട്സിനായിട്ട് പോയിട്ട് കാണണം ഈ ഫ്രണ്ടിന്റെ പടം.
ഓക്കെ, ശരി, കാണൂ.
അങ്ങോട്ട് നോക്കിയിട്ട് പറയാം കാണുമെന്ന് ഓർത്തു. ആ.
ആ അതാണ് അതാ അതാ അതാണ് ലിപ് ലോക്കിലാണ് അഭിനയത്തിന്റെ ഡെഡിക്കേഷൻ ഇരിക്കുന്നത്, മറ്റൊന്നിലുമല്ല. ആ ഒമർ ലുലുവിന്റെ പടത്തിൽ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഡെഡിക്കേഷൻ ഇരിക്കുന്നത്. മിക്ക പടങ്ങളിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ പിന്നെ ഇമാതിരി കാര്യങ്ങൾ ഡെഡിക്കേഷൻ കാണിച്ചില്ലെങ്കിൽ പുള്ളി അഭിനയിപ്പിക്കത്തില്ല. അതൊക്കെ ഉള്ള കാര്യം തന്നെയാണ്. എന്തായാലും നോറ രക്ഷപ്പെട്ടു. ആ സിനിമയ്ക്കകത്ത് അങ്ങനെ അഭിനയിച്ചായിരുന്നെങ്കിൽ നോറയ്ക്കും ഇമാതിരി ചോദ്യങ്ങളുമായിട്ട് കുറെ ആൾക്കാർ ചുറ്റിനും കൂടിയിരുന്ന് വന്നേനെ. എന്തായാലും ആ ഒരു ഇതിൽ നിന്ന് നോറ രക്ഷപ്പെട്ടു കേട്ടോ, അഭിനയിക്കാത്തോണ്ട്. എന്തായാലും ലിപ് ലോക്കിലുള്ള ഡെഡിക്കേഷൻ ഉം ഒമർക്ക. ആശ്ലീല മേരി വന്നതിന് ശേഷം സുബൈത്തുൽ അസ്ലമിയ എന്ന് പറയുന്ന മറ്റൊരു പെൺകുട്ടിയും കൂടെ താനല്ല ഒമർക്കെതിരെ പരാതി കൊടുത്തത് താനല്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്.
ഹലോ, ഞാൻ സുവൈബത്തുൽ അസ്ലമിയ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ന്യൂസുകളിലൊക്കെ കാണുന്നതാണ്, മീഡിയയിൽ യുവനടിയെ പീഡിപ്പിച്ചു എന്നുണ്ട്. അതിൻ്റെ താഴത്ത് ഒത്തിരി പേര് എൻ്റെ പേര് മെൻഷൻ ചെയ്യു ചെയ്യുന്നുണ്ട്. പ്ലീസ് ദയവ് ചെയ്ത് ഫേക്ക് ന്യൂസ് പ്രചരിപ്പിക്കാതിരിക്കുക. ഞാൻ ഉമർക്കാക്കെതിരെ കേസ് കൊടുത്തിട്ടില്ല, എന്നെ ഉമർക്ക് പീഡിപ്പിച്ചിട്ടില്ല. ഉമർക്ക് എൻ്റെ അടുത്ത് എൻ്റെ ഒരു ബ്രദറിനെ പോലെയാണ് എൻ്റെ അടുത്ത് ബിഹേവ് ചെയ്തത്. അപ്പം ആരാന്നുള്ള കാര്യം നമുക്ക് പേഴ്സണലി അറിയാവുന്ന കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് അറിവില്ലെങ്കിൽ അത് മിണ്ടാതിരിക്കുക, വെറുതെ ഫേക്ക് ന്യൂസ് പ്രചരിപ്പിക്കാതിരിക്കുക.
സത്യം പറഞ്ഞാൽ ഈ കമന്റ് ചെയ്യുന്ന നാട്ടുകാർ ഭയങ്കര വിഷയമാണല്ലേ. എന്തെങ്കിലും ഒരു കാര്യം കിട്ടി കഴിഞ്ഞാൽ അവരാണോ ഇവരാണോ അവരായിരിക്കും എന്ന് ഊഹിച്ചുകൊണ്ട് എല്ലാവർക്കും സൈബർ അറ്റാക്ക് ചെയ്യാൻ പോകും. എല്ലാവരോടും ഒരുമാതിരി മറ്റിടത്ത് ചോദ്യം ചോദിക്കാൻ ഇവന്മാർ പോകും. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അഖിൽമാരാരുടെ കേസിലാണെങ്കിൽ അഖിൽമാരാർ പറഞ്ഞു പലരും കിടന്നു കൊടുത്തിട്ടാണ് ബിഗ് ബോസിൽ കയറുന്നത് എന്നൊരു പരാമർശം പറഞ്ഞത് മാത്രമല്ല, ബിഗ് ബോസിൽ പോയിട്ടുള്ള എല്ലാ പെൺകുട്ടികളും സോഷ്യൽ മീഡിയയുടെ അടിയിൽ വന്ന് നിന്ന് നീയല്ലേ കിടന്നു കൊടുത്തത്, നീ എങ്ങനെ കിടന്നു കൊടുത്തായിരുന്നു, നീ കിടന്നു കൊടുക്കാറുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കുണച്ച ചോദ്യം ചോദിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് സത്യം പറഞ്ഞാൽ അവരങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് വിഷമം വരും. അങ്ങനെ കുറെ വിഷയങ്ങളൊക്കെ ഉണ്ട്. അഖിൽമാരാർ രണ്ടു മൂന്ന് ലൈവ് ഒക്കെ വന്ന് ഒരു ആങ്കറൊക്കെ തെറി വിളിച്ച കേസൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, നമ്മൾ തന്നെ റിയാക്ട് ചെയ്തിട്ടതാണ്. ഇതും അങ്ങനെ തന്നെയാണ്. ഒമർ ലുലുവിന്റെ സിനിമയിൽ അഭിനയിച്ച എല്ലാ പെൺകുട്ടികളുടെയും സോഷ്യൽ മീഡിയ പേജിന്റെ അടിയിൽ പോയിട്ട് നീ അല്ലേ, നീ നിന്നെയല്ലേ ഒമർക്ക പീഡിപ്പിച്ചത്, നീയാണോ കേസ് കൊടുത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. അവർക്ക് അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ ഓർത്തോണി. ഇങ്ങനൊന്നും ചെയ്യാതെ അവർക്ക് ആ ചോദ്യങ്ങൾ വരുമ്പോൾ അവരുടെ എന്തുമാത്രം പ്രഷർ അനുഭവിക്കുന്നുണ്ടാവും. നാട്ടുകാർക്ക് ഇത് വല്ലതും അറിയണോ? നേരെ ഒമറിക്ക പറയുന്നത് ഞങ്ങൾ തമ്മിൽ മ്യൂച്വലി ഒരു ഇതിലാണ് ഇത് ചെയ്തതെന്നാണ്. ആദ്യം പറഞ്ഞത് അങ്ങനെയൊന്നും ഇല്ലായിരുന്നാണ്. പിന്നാണ് അന്ന് വന്ന് പുള്ളിക്ക് ജാമ്യമൊക്കെ കിട്ടി. ഇങ്ങനെ ഒരു കേസ് വന്നിട്ടും സോഷ്യൽ മീഡിയ ഒന്നും ഇളകിയതൊന്നുമില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വലിയ പ്രതികരണങ്ങളോ കാര്യങ്ങളോ ഒന്നും എനിക്ക് കാണാനും സാധിച്ചില്ല. എനിവേ, കേസ് ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല. ഇപ്പോഴും ആ പെൺകുട്ടി കേസ് കൊടുത്തിട്ടുണ്ട്. ഒമർ ഒമർ ലുലുവിന് ജാമ്യം കിട്ടിയെന്നേ ഉള്ളൂ. എന്തായാലും സത്യം പുറത്തു വരട്ടെ.